sabarimala യിൽ 51 യുവതികൾ ദർശനം നടത്തിയെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പട്ടിക തള്ളി ശബരിമല കർമ്മസമിതി നേതാവ് രാഹുൽ ഈശ്വർ രംഗത്ത്. സംസ്ഥാന സർക്കാർ കള്ളക്കണക്ക് പറയുകയാണെന്നും അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും ഇത് വിശ്വസിക്കുമോയെന്നും രാഹുൽ ഈശ്വർ ചോദിക്കുന്നു. ഇത് വിശ്വസിക്കില്ല, പച്ചക്കള്ളമാണ് സർക്കാർ പറയുന്നത്. ഈ പറയുന്നതിനൊക്കെ വിഷ്വൽ എവിഡൻസ് വേണ്ടേയെന്നും ശബരിമലയിലുള്ള സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്നും രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർത്തു. വിഷ്വൽ എവിഡൻസ് ഇല്ലാതെ പാർട്ടിക്കാരുടെ പേര് കൊടുത്താൽ മതിയോ എന്നും രാഹുൽ ചോദിച്ചു. എന്നാൽ കൃത്യമായ പട്ടിക സർക്കാർ സമർപ്പിച്ചിട്ടുണ്ടെന്നും പേരും ആധാർ നമ്പറും PNR നമ്പറും ഉൾപ്പെടെയുള്ള ലിസ്റ്റാണ് സുപ്രീം കോടതിക്ക് മുൻപിൽ സർക്കാർ നൽകിയിരിക്കുന്നതെന്നും മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ PNR നമ്പറിലൊന്നും കാര്യമില്ലെന്നും എല്ലാവരും ട്രെയിനിലാണോ ശബരിമലയിലേക്ക് വരുന്നത് എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ മറുചോദ്യം. മുഖ്യമന്ത്രി കള്ളം പറയുകയാണെന്നും സത്യം പുറത്തു കൊണ്ടുവരാൻ മാധ്യമങ്ങൾ ഒപ്പം നിൽക്കണമെന്നും സർക്കാർ സുപ്രീം കോടതിയെയും മാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാട്ടി. ശബരിമലയിൽ ദർശനം നടത്തിയതിനു ശേഷം ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടെന്നും അതിനാൽ സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് ബിന്ദുവും കനകദുർഗയും സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് 51 യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയതെന്നും അവർക്ക് സുരക്ഷ ഒരുക്കിയെന്നും സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. 51 യുവതികൾ ഓൺലൈൻ ബുക്കിംഗ് വഴി ശബരിമലയിൽ കയറിയെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അറിയിച്ചു. ഓൺലൈൻ ബുക്കിംഗിലൂടെ എത്തിയ 51 യുവതികൾക്കും സർക്കാർ സുരക്ഷ ഒരുക്കിയെന്നും സുപ്രീം കോടതിയിൽ അറിയിച്ചെന്നും കടകംപള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. 7500-ലധികം പേർ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു. അതിൽ 51 പേരാണ് ദർശനം നടത്താനെത്തിയത്. 51 പേരുടെ വിവരങ്ങളടങ്ങിയ പട്ടിക സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. തമിഴ്നാട്, ആന്ധ്ര, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവതികളാണ് എത്തിയത്. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകളും സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. സുപ്രീം കോടതി നിർദ്ദേശം സർക്കാർ അനുസരിക്കുമെന്നും ദേവസ്വം മന്ത്രി അറിയിച്ചു. ബിന്ദു, കനകദുർഗ എന്നിവർക്ക് സുരക്ഷ ഒരുക്കണം എന്ന സുപ്രീം കോടതി നിർദ്ദേശം അനുസരിക്കും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. 2 പേജുള്ള പട്ടികയാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. അതിൽ കൂടുതലും ആന്ധ്ര, തമിഴ്നാട് സ്വദേശികളായ സ്ത്രീകളായിരുന്നു. എന്നാൽ മലയാളി സ്ത്രീകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. PNR number അടക്കമുള്ള വിവരങ്ങളാണ് സർക്കാർ സമർപ്പിച്ചിട്ടുള്ളത്. ബിന്ദുവിനും കനകദുർഗയ്ക്കും സുരക്ഷ നൽകണമെന്ന സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം പാലിക്കുമെന്നും ദേവസ്വം മന്ത്രി പറഞ്ഞു. ഈ മാസം 22-ന് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട റിവ്യൂ ഹർജികൾ പരിഗണിക്കില്ല എന്ന് കോടതി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ അസൗകര്യം പരിഗണിച്ചാണ് 22-ന് റിവ്യൂ ഹർജികൾ ഉൾപ്പെടെ പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്.